നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ സംഘടിപ്പിച്ചു. 2024-25 കരട് പദ്ധതി രേഖ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa ജില്ലാ പഞ്ചായത്ത് അംഗം P സാബിറയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. കുടിവെള്ളം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടും സമഗ്ര കോളനി വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുമുള്ള വികസന സെമിനാറിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa നിർവഹിച്ചു. Senior Citizens Friends Welfare Association Shoranur മേഖല വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. അസോസിയേഷന്റെ സംസ്ഥാന വനിതാ വിംഗ് രൂപീകരണത്തിന്റെ ഒന്നാം വാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ഇനിയും സഹിക്കണോ സ്ത്രീകളോടുള്ള ഈ കേന്ദ്ര അവഗണന എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു സെമിനാർ. wadakkanchery ഫൊറോന ദേവാലയത്തിന്റെ പുതിയ മുഖവാരത്തിന്റെ വെഞ്ചരിപ്പ് നടന്നു. റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മാതൃകയിൽ തീർത്ത മുഖവാരത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക തൊഴിലാളി ഫെഡറേഷൻ BKMUവിന്റെ നേതൃത്വത്തിൽ wadakkanchery വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. wadakkanchery പാർലിക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിന് മുന്നിലേക്ക് നടത്തിയ ധർണ CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR Somanarayanan ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് ആവേശമായി കാഞ്ഞിരശ്ശേരി ഗാന്ധി മെമ്മോറിയൽ LP സ്കൂളിൽ റോബോട്ടിക് ഷോ സംഘടിപ്പിച്ചു. ഫ്ലവേഴ്സ് 1 കോടി എന്ന പ്രോഗ്രാമിലൂടെ പ്രശസ്തി നേടിയ കുഞ്ഞിരാമൻ റോബോട്ടിന്റെ നിർമ്മാതാക്കളായ ഇൻകർ റോബോട്ടിക്സ് എന്ന കമ്പനിയാണ് റോബോട്ടിക് ഷോ നടത്തിയത്.